Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഓണവിഭവങ്ങളിലൊരു പ്രധാന വിഭവമായ ഓലനായിട്ടാണ് കേട്ടോ. ഓലൻ മത്തങ്ങയും പയറും കൂടെ ഉണ്ടാക്കും, കുമ്പളങ്ങയും പയറും കൂടെ ഉണ്ടാക്കും. അതുപോലെ തന്നെ കുമ്പളങ്ങ തന്നെ വെച്ചിട്ട് ഓലൻ ഉണ്ടാക്കും. പക്ഷേ ഇത് ഒരു ടേസ്റ്റ് കൂടുതൽ കുമ്പളങ്ങയും പയറും കൂടെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനായിട്ട് വൻപയർ, അതായത് ഉണക്കപ്പയറാണ് എടുത്തിരിക്കുന്നത്. ഉണക്കപ്പയറിൻ്റെ അളവൊക്കെ ഈ പറഞ്ഞ പ്രകാരം ചെയ്യണം, അധികമാവാൻ പാടില്ല, ഇങ്ങനെ കിടക്കാൻ പാടുള്ളൂ കേട്ടോ. പയർ കുറേ പയറും കുറച്ച് കുമ്പളങ്ങ അങ്ങനെയല്ല, പയർ വളരെ കുറവ്, അധികം വേവിക്കാതെ. പിന്നെ കുമ്പളങ്ങയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ പയർ വേവിക്കുമ്പോൾ അതിൻ്റെ വെള്ളം അതിലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ള കളറിൽ കിട്ടില്ല. അത് മാത്രം ഒന്ന് എല്ലാവരും നോക്കുക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഓണസദ്യ ഉണ്ടാക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കുമ്പളങ്ങയും പയറും ഓലൻ വയ്ക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഉണക്കപ്പയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കപ്പയർ അധികമാവാൻ പാടില്ല, കുമ്പളങ്ങ കൂടുതലും ഉണക്കപ്പയർ കുറച്ചേ പാടുള്ളൂ. അപ്പോൾ അത് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ രാവിലെ വെള്ളത്തിലിട്ടാലും മതി. ഇതധികം വെന്തുടയേണ്ട, ഒറ്റ വിസിലിൽ നമുക്ക് അടിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്. ഇതിലിപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും നമ്മൾ ചേർക്കില്ല കേട്ടോ. വൈറ്റ് വെള്ള കളറിലാണ് നമ്മുടെ കുമ്പളങ്ങയും പയറും ഓലനും ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. പയർ വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുമ്പളങ്ങ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇത്രയും കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിന് ശേഷം ഇതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് പറയാം കേട്ടോ. കാരണം കുറച്ച് അരിയണേ. അപ്പോൾ അതിനി നമുക്ക് കുമ്പളങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. കുമ്പളങ്ങ ഇതങ്ങനെ കനം കുറച്ച് ഇങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുക്കേണ്ട പോലെ തന്നെ. നമുക്കിത് കുക്കറിലൊന്നും അടിക്കണ്ട, പാത്രത്തിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ കനം കുറച്ച് ഇതേ ഷേപ്പിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. പിന്നെ കുമ്പളങ്ങ എടുക്കുമ്പോൾ നോക്കേണ്ടത് അധികം മൂത്തതും ആവരുത്. ഇളവൻ്റെ പാകം കഴിഞ്ഞ ഉടനെ, ഇളവൻ്റെ പാകമാകുമ്പോൾ കുരു കൂടുതലായിരിക്കും. അപ്പോൾ ഇളവൻ്റെ പാകം കഴിഞ്ഞ ഉടനെയുള്ള കുമ്പളങ്ങയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. കണ്ടോ? അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക അതേ ഷേപ്പിൽ. ഇതാണ് ഓലൻ്റെ പാകം എന്ന് പറയുന്നത്. കുക്കർ ഒരു വിസിലായിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ കുമ്പളങ്ങയെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു പച്ചമുളകും കുറച്ച് ഉപ്പിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കുക്കറിലടിക്കരുത്, കുക്കറിലടിച്ചിട്ട് ഓലൻ വെച്ചാൽ നന്നായിരിക്കില്ല. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ സാധാരണ നീളത്തിലുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം നടുകീറി ഇട്ട് കൊടുക്കാം. ഇതൊരെണ്ണത്തിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ വേവാൻ ആവശ്യത്തിന് വെള്ളം. ഞാൻ നോൺ സ്റ്റിക്കിൽ വെച്ചത് കുറച്ചും കൂടെ കാണാൻ എളുപ്പത്തിനാണ് കേട്ടോ. പിന്നെ ചീനച്ചട്ടി വലുതായത് തന്നെ അതിലേക്കുള്ളതില്ല. അപ്പം ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ വല്ലാതെ വെന്തുടയരുത്, ഒന്ന് വേവാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒട്ടും അതിലൊഴിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഓലൻ്റെ കളർ തന്നെ മാറിപ്പോവും. ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ആ പയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പയർ വെന്തുടയരുത്, പയർ മണിയായിട്ട് തന്നെ കിടക്കണം കേട്ടോ. അതുകൊണ്ടാണ് കണ്ടോ ഒറ്റ വിസിലിൽ നമുക്ക് പാകമായിട്ട് കിട്ടും. പയറിൻ്റെ അളവ് വളരെ.
പയറിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതധികം വെന്തുടയരുത്. പയറങ്ങനെ മണിയായിട്ട് തന്നെ കിടക്കണം. പിന്നെ ഇതിൽ വെള്ളം നമുക്ക് ഫുള്ളായിട്ട് കളഞ്ഞിട്ട് പയർ മാത്രമേ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഓലൻ്റെ കളർ തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പയറിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞ് നമുക്ക് മാറ്റിയെടുക്കാം. കുമ്പളങ്ങയിലെ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പയറിൻ്റെ മണി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് തേങ്ങയുടെ ഇതിൻ്റെ വെള്ളമുള്ളത് മുഴുവനായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളമുള്ളത് മുഴുവനായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു പാലേ ചേർക്കുന്നുള്ളൂ. അത് നല്ല കട്ടിപ്പാൽ തന്നെ ചേർക്കണം. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് വളരെ എളുപ്പത്തിൽ ഓണത്തിനൊരു കറിയായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാം. ഇത് മത്തങ്ങ വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. മത്തങ്ങയും പയറും ഓലൻ, കുമ്പളങ്ങ തന്നെയായിട്ടും ഈ ഓലൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നത് നിന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇലത്തലയ്ക്ക് വിളമ്പണ കറി ആയതുകൊണ്ട് തന്നെ കുറേ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ ആണെങ്കിൽ കുറേ ഒരുമിച്ച് തേങ്ങാപ്പാൽ എടുത്ത് വയ്ക്കുമല്ലോ പായസത്തിനും ഓലനൊക്കെ. അപ്പോൾ അതിൽ നിന്ന് നോക്കിയിട്ട് കുറച്ച് ഒഴിച്ചാൽ മതി കണ്ടോ. കഷ്ണത്തിൻ്റെ പയറിൻ്റെ അളവനുസരിച്ചിട്ട്. ഇന്നിപ്പോൾ നമ്മൾ വിളമ്പുകയാണെങ്കിൽ ഇങ്ങനെ ഇലയുടെ തലയ്ക്ക് വിളമ്പുമ്പോൾ ഇതിങ്ങനെ ഒഴുകി പോകരുത്. ആ പാകത്തിനാണ് നമ്മൾ ഓലൻ്റെ അളവെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. പാലൊഴിച്ച് അങ്ങനെ തിളയ്ക്കാൻ പാടില്ല. ഇനി ചൂടിലിരുന്നിട്ട് ഇത് ആയിക്കോളും പാലൊക്കെ. ഇനി ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് കറിവേപ്പില, പിന്നെ നമുക്ക് ചേർക്കേണ്ടത് വെളിച്ചെണ്ണ. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചുറ്റി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രം അടച്ചു വയ്ക്കുക കേട്ടോ. എല്ലാ കറികളും അതിൽ ആവി വന്നു കഴിഞ്ഞാൽ കറികൾ പെട്ടെന്ന് കേടാവും, അതിൻ്റെ ടേസ്റ്റും പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടാറിയതിന് ശേഷം മാത്രം അടച്ചു വയ്ക്കുക. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം കേട്ടോ. അതാ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. സദ്യക്ക് വിളമ്പണ അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ വളരെ എളുപ്പത്തിലും ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതിൽ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കറി നമുക്ക് ഈ വെള്ളപ്പയറും അതുപോലെ തന്നെ കുമ്പളങ്ങയും കൂടിയിട്ടുള്ള ഓലനാവാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഓണവിഭവമായിട്ട് വീണ്ടും വരുന്നതുവരേക്കും take care, bye bye, thank you.